കുടിയാന്മല ടൗണിൽ തെരുവ് നായ ശല്യം രൂക്ഷം. റോഡിലൂടെ നടക്കാൻ പോലും ഭയക്കുകയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ.
കുടിയാൻമല ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായകളുടെ എണ്ണം പെരുകിയതോടെ അവയുടെ ശല്യവും രൂക്ഷമായി. കഴിഞ്ഞ ദിവസം കാൽനട യാത്രികനായ മധ്യവയസ്കന് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടേണ്ടി വന്നിരുന്നു. ടൂറിസ്റ്റ് കേന്ദ്രമായ പൈതൽ മലയിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ കുടിയാൻമലയിലെത്തിയ ശേഷമാണ് യാത്ര തുടരുന്നത്. ഇവരിൽ പലരും തെരുവുനായകളുടെ ആക്രമണത്തിനിരയാകാൻ സാധ്യതയേറെയാണ്. നിത്യവും ഇതുവഴി സഞ്ചരിക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും നാട്ടുകാരും ഇപ്പോൾ ഭയാശങ്കയിലാണ്. ഇരുചക്ര വാഹന യാത്രികർക്ക് നേരെ നായ്ക്കൾ കുരച്ചു ചാടുന്നതിനാൽ വാഹനം നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായി മാറുകയാണ്.
സ്കൂൾ കുട്ടികളെല്ലാം പോകുന്ന സമയത്ത് ടൗണിൽ തെരുവുനായയുടെ ശല്യം നന്നായിട്ടുണ്ട്. ഇന്നാൾ ഒരു ആളെ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. സ്ഥിരമായിട്ട് ശല്യമായിട്ട് ടൗണിലുണ്ട്. അതിനെന്തെങ്കിലും ശാശ്വത നടപടി ഉണ്ടാകുന്നത് നല്ലതാണ്.
തെരുവുനായ ശല്യം പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കുടിയാൻമല ടൗണിലെ വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Payyavoor.